ഓം നമഃശിവായ. ഇടവം രാശി ലഗ്നമായി ജനിക്കുന്നവർക്ക് നല്ല കലാവാസനയും അലങ്കാര വസ്തുക്കളോട് നല്ല താല്പര്യമുള്ളവരും സുഖജീവിതത്തോടും രുചികരമായ ഭക്ഷണത്തോടും നല്ല താല്പര്യം പ്രകടിപ്പിക്കുന്നവരും നല്ല ഭംഗിയായി വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരും നല്ല അധ്വാനശീലവും മികച്ച കണക്ക് കൂട്ടലുകളും ഉള്ളവരും ഇടപാടുകളിൽ നല്ല കൃത്യതയുള്ളവരും നല്ല ഓർമ്മശക്തിയും ബുദ്ധിസാമർഥ്യവും ഉള്ളവരും വളരെ ആകർഷകമായ മുഖഭാവവും സൗമ്യതയും പ്രസന്നതയും ഉള്ളവരും സ്വന്തം അഭിപ്രായം ആരുടെ മേലും അടിച്ചേൽപ്പിക്കാത്തവരും ധാരാളം സുഹൃത്തുക്കളുള്ളവരും എപ്പോഴും സുഹൃത്ത് വലയം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും ത്യാഗശീലവും സ്വാർത്ഥതയില്ലായ്മയും കൊണ്ട് മറ്റുള്ളവരുടെ ബഹുമാനം നേടുന്നവരും നല്ല സാഹിത്യവാസനയുള്ളവരും ഗ്രന്ഥകാരന്മാരും ലേഖനം എഴുതുന്നവരും വ്യാപാരം, വ്യവസായം എന്നീ മേഖലകളിൽ ശോഭിക്കുന്നവരും ലൈംഗിക കാര്യങ്ങളിൽ അമിത താൽപര്യം പ്രകടിപ്പിക്കുന്നവരും ആയിരിക്കും.